പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഞാൻ അറിയാതെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ആലോചിക്കുകയാണ് ഗീതു. ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, പിന്നെ എങ്ങനെ സംഭവിച്ചു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരിക്കലും നടക്കുകയില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതെല്ലാം കണ്ട് എനിക്കാകെ പേടിയാകുന്നു. ശോ, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ഇപ്പോൾ. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗോവിന്ദിനെ ഫോൺ ചെയ്ത് വെൽവിഷറാണ് എന്നുള്ള പേരിൽ രഹസ്യങ്ങൾ കൈമാറുകയാണ് ഇപ്പോൾ മാർഗഴി. ഈ കാര്യം അറിയുന്ന ഗോവിന്ദ് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് രേണു താനല്ല ഇത് ചെയ്തത് എന്ന് പറയുന്നു. ഇതോടെ ഗീതുവുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇപ്പോൾ രേണുവേച്ചിയല്ല ഇതിന് പിന്നിൽ എങ്കിൽ പിന്നെ ആരായിരിക്കും? ആ രഹസ്യം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. ഇതിപ്പോൾ പുതിയ എന്തോ കളിയൊക്കെ നടക്കുന്നുണ്ട്. ഇതോടെ ഗോവിന്ദ്, അത് ശരി തന്നെയാണ്, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വളരെ കറക്റ്റാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്നത്. ആരോ നമ്മളെ അറിയാവുന്ന ആൾ നമ്മുടെ പിറകെ തന്നെയുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. ഇതോടെ ഗീതുവാകെ വിറച്ചു പോവുകയാണ്. Do like, share and subscribe.